ദൈവത്തിന്റെ സന്നിധിയിൽ വളരെ പ്രതീക്ഷയോടെ തൻ്റെ കാതിൽ കേട്ട മുഴക്കം, വലിയ മഴയുടെ മുഴക്കം തൻ്റെ കാതിൽ കേട്ടത് അത് ജീവിതത്തിൽ അനുഭവിക്കേണ്ടതിനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഏലിയാവ് ബാല്യക്കാരനോട് പറഞ്ഞു, നീ പോയി നോക്കുക, പ്രാർത്ഥനയുടെ മറുപടികൾ വല്ലതും കാണാൻ കഴിയുന്നുണ്ടോ? 6 പ്രാവശ്യവും ബാല്യക്കാരൻ ചെന്നിട്ട് വന്നു പറഞ്ഞത് നിരാശയുടെ കാര്യമാണ്, ഒന്നും കാണാൻ കഴിയുന്നില്ല. 7-ാം പ്രാവശ്യം തന്നോട് നോക്കാൻ പറഞ്ഞു വിടുമ്പോൾ താൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒരു മനുഷ്യന്റെ കൈപ്പത്തി പോലെ, സ്തോത്രം, ഒരു മേഘം പൊങ്ങി വരുന്നു. അതെ, നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് മറുപടി കാണാൻ കഴിയാതെ ഇന്ന് നീ നിരാശയോടെയായി എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ ദൈവാത്മാവിൽ നിങ്ങളോടായി ദൈവശബ്ദമായി ഞാൻ കൈമാറുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആമേൻ ദൈവപ്രവർത്തികൾ കാണാൻ പോകുന്നു. അതെ, നിങ്ങളുടെ കാതിൽ കേട്ട മുഴക്കം, നിങ്ങളുടെ കാതിൽ കേട്ട ദൈവശബ്ദത്തിൻ്റെ മുഴക്കം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നു. God bless you.